എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായ അപ്പമാണ് നമ്മൾ ചുട്ടെടുത്തത്. ഹായ്, ഹലോ. ഇന്നൊരു അപ്പത്തിന്റെ റെസിപ്പിയാണ്. ഒരു നാളികേരത്തിന് വെച്ചുള്ള ഒരു അപ്പം ചുടുന്ന റെസിപ്പിയാണ് ഞാനിവിടെ ചെയ്യാൻ പോണത്. അതിന് നമ്മൾ ഒരു ഗ്ലാസ് അരി എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു 5 മണിക്കൂർ കുതിർത്തിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചേക്കുകയാണ്. നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ടിടാം. ഇനി നമുക്കിതിനകത്ത് ചോറിട്ട് കൊടുക്കാം. ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്, അതിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ കരിക്കും വെള്ളമാണെങ്കിലും നല്ലത്. നമ്മളിപ്പോൾ തേങ്ങയുടെ വെള്ളമാണ് എടുത്തത്. ഇനി അടുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുന്നു. ഒരു മുറി തേങ്ങ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. അത് ഒരു ഗ്ലാസ്സിനടുപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. നല്ല വൃത്തിയായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇനി നമ്മൾ അപ്പത്തിന് 2-3 മിനിറ്റ് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ആക്കി കൊടുക്കണം. നമ്മൾ ഈസ്റ്റൊന്നും ഇടുന്നില്ല. ഒന്നും ഇടാതെ നമ്മൾ ഇങ്ങനെ മാവ് ഒരു 6 മണിക്കൂറെങ്കിലും വെച്ചേക്കണം. മാവ് നല്ലോണം പൊങ്ങിയൊക്കെ വരും. 2-3 മണിക്കൂർ മിനിറ്റ് നമ്മളിങ്ങനെ കൈവച്ചാക്കുമ്പോൾ മാവെല്ലാം അതിനകത്ത് യോജിക്കും. അതിനകത്ത് നമ്മളെ തേങ്ങയായാലും ചോറായാലും എല്ലാം.
സോഡ വേണമെന്നവർ സോഡ ഈസ്റ്റൊക്കെ ഇടാം, പക്ഷെ ഞാനതൊന്നും ചേർക്കുന്നില്ല. മധുരം വേണമെങ്കിൽ ഇടാം, പഞ്ചസാര വേണമെന്നവർക്ക് ഇടാം. ഞാൻ പഞ്ചസാര ഇടുന്നില്ല. ഏകദേശം 2-3 മിനിറ്റ് ആയെന്ന് തോന്നി. ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ നാക്കം കൊടുക്കുമ്പോൾ നല്ലതാണ് മാവിന്. നമ്മൾ ചൂടാൻ നേരം കുറച്ച് ഉപ്പിട്ടാൽ മാത്രം മതി. ഇനി കുറച്ച് 5 മണിക്കൂർ കഴിയുമ്പോൾ നല്ലോണം മാവങ്ങ് പൊങ്ങി വരും. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. നമുക്ക് അപ്പം ചുടാനുള്ള മാവാണ്. അപ്പോൾ അത് നമ്മൾ സോഡയൊന്നും ഇട്ടില്ല, നമ്മൾ തേങ്ങാ വെള്ളമാണ് ഒഴിച്ചത്. ഇനി നമുക്ക് കുറച്ച് ലേശം ഉപ്പൂടി ഇടാം. നല്ലതായിട്ട് പതഞ്ഞ് മാവിരിക്കുന്നത്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കോരി ഒഴിക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. നമുക്കൊരു പാത്രത്തിലോട്ടിടാം.
എപ്പോഴും തീ കുറച്ചിട്ട് വേണം നമ്മൾ ചുട്ടെടുക്കാൻ. നമ്മൾ നാളികേരം വെച്ചുള്ള അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ചുട്ട് കഴിയാറായി. ഇതും കൂടെ ആകുമ്പം കഴിയും. അങ്ങനെ നമ്മുടെ എല്ലാം നാളികേരവും തേങ്ങയും വെച്ചുള്ള അപ്പമെല്ലാം ചുട്ട് കഴിഞ്ഞു. നല്ല സോഫ്റ്റാണ്. നമ്മൾ സോഡയൊന്നും ചേർത്തില്ല. സോഫ്റ്റായിട്ട് നമ്മളെല്ലാം ചുട്ട് കഴിഞ്ഞു. പഞ്ഞി മാതിരി ഇരിക്കണ്ട. ഉഴുന്നൊന്നും ചേർക്കാതെ നമ്മൾ അപ്പമാണ് ചുട്ടെടുത്തത്. സോഫ്റ്റായ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ പാടൊന്നുമില്ല. തേങ്ങ, അരി, പിന്നെ തേങ്ങാ വെള്ളവും, ഈസ്റ്റൊന്നും ചേർത്തില്ല. പിന്നെ ചോറും കൂടെ അരച്ചതേ ഉള്ളൂ. സോഫ്റ്റായ അപ്പമാണിത് നമ്മൾ ചുട്ടെടുത്തത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായ, കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയിൽ മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ ആദ്യം കാണുന്നവർ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.